ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസ് അന്വേഷണത്തിൽ സഹകരിച്ച മധുര, ചെന്നൈ യൂണിറ്റുകൾ ദക്ഷിണ ഭാരതത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ സ്മാർട്ട് ക്രിയേഷൻസ് നടത്തിയ സ്വർണം പൊതിയൽ ജോലികളും അന്വേഷണ പരിധിയിൽ വരികയാണ്. E D Kochi zonal unit deputy director S സിമിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.
ശബരിമലയ്ക്ക് പുറമെ കുംഭകോണം, ചെന്നൈ, ശിവകാശി, ബംഗളൂരു, മംഗലാപുരം എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിലെ സ്വർണം പൊതിഞ്ഞതും ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലാണെന്ന് വ്യക്തമായിരുന്നു. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബംഗളൂരുവിൽ നിരവധി ബന്ധങ്ങളും ഇടപാടുകളുമുണ്ടായിരുന്നു. പ്രതികളുടെ ഇതര സംസ്ഥാനങ്ങളിലെ സ്വത്ത് സമ്പാദനവും ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങൾ കൂടി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് മറ്റ് യൂണിറ്റുകളുമായി ഇ ഡി കൊച്ചി യൂണിറ്റ് സഹകരിക്കുന്നത്. മധുര, ബാംഗ്ലൂർ, മംഗലാപുരം, ചെന്നൈ യൂണിറ്റുകളും ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ വിവരങ്ങൾ ശേഖരിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർക്ക് രാജ്യാന്തര വിഗ്രഹക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്നതിലും അന്വേഷണമുണ്ട്. സ്വർണ്ണക്കവർച്ചയിലെ സാമ്പത്തിക ഇടപാടുകൾ, വിദേശ ബന്ധങ്ങൾ എന്നിവയിലാണ് വിശദമായ ഇ ഡി അന്വേഷണം. കേസ് ഏറ്റെടുത്തതിന് പിന്നാലെ ഇ ഡി നടത്തിയ വ്യാപക റെയ്ഡുകളിൽ മധുര, ബാംഗ്ലൂർ, മംഗലാപുരം, ചെന്നൈ യൂണിറ്റുകൾ പങ്കെടുത്തിരുന്നു. ജനം, കൊച്ചി.